അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തേത് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ ഈസി ആയിട്ടും നല്ല ടേസ്റ്റി ആയിട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. കണ്ടിഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകണ്ട. ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് രണ്ട് കപ്പ് പച്ചരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലോട്ട് അര കപ്പ് ഉഴുന്ന് കൂടി ചേർക്കുകയാണ്. ഇത് തലേന്നാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. നമ്മൾ രാവിലെ അരച്ചെടുക്കും, തലേന്ന് രാത്രിയിൽ ഇത് റെഡിയാക്കി എടുക്കുന്നത്. ഇപ്പോൾ ഇതിലോട്ട് ഒരു ടീസ്പൂണ് ഉലുവ കൂടി ചേർത്തെടുത്തിട്ട് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് കുതിർക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇതാ ഇത് നന്നായിട്ട് തന്നെ ഒന്ന് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. തലേന്ന് രാത്രിയിലാണ് നമ്മൾ ഇതൊക്കെ ഒന്ന് ചെയ്തെടുക്കുന്നത്. ഇനിയിപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഈ ഒരു വെള്ളം ചേർത്തിട്ട് തന്നെ വേണം നമ്മളിത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നല്ല ഫൈൻ പേസ്റ്റ് ആക്കിയിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം. ഇതാ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് അരച്ചെടുക്കുന്നതിലേക്ക് ഞാൻ ഒരു കപ്പ് തേങ്ങ കൂടി ചേർത്തെടുത്തിട്ട് നന്നായിട്ട് ഫൈൻ പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുക്കുകയാണ്. ഇപ്പോൾ ഇതാ ഞാൻ മുഴുവനായിട്ട് തന്നെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം കൂടി മിക്സിയിലേക്ക് ഒഴിച്ചെടുത്തിട്ട് അതോട് ഞാൻ ഇതിലേക്ക് ഒഴിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കുക. ഈ ഒരു ടൈമിൽ നമ്മൾ ഇതിലോട്ട് ഉപ്പൊന്നും ചേർക്കണ്ട. ഉപ്പ് നമ്മൾ ഇത് റെഡിയാക്കി എടുക്കുന്ന ആ ഒരു ടൈമിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഇതാ നമുക്കിതൊന്ന് മൂടി വെക്കാം. പിറ്റേന്ന് രാവിലെയാണ് നമ്മളിതൊന്ന് റെഡിയാക്കി എടുക്കുന്നത്. അപ്പം നമുക്ക് ഇതൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇതാ പിറ്റേന്ന് രാവിലെ ഞാനിതൊന്ന് തുറന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മുടെ മാവ് അത്യാവശ്യം പൊങ്ങി റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളിത് വെള്ളപ്പും പാലപ്പും ഉണ്ടാക്കുന്ന രീതിയിലല്ല, കുറച്ചധികം ഡിഫറെൻ്റ് ആയിട്ടാണ് നമ്മളിത് റെഡിയാക്കി എടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതിലോട്ട് ഈ ഒരു ടൈമിൽ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തെടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. ഇപ്പം ഞാൻ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പാന് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒറ്റിച്ചെടുക്കുന്നത്. അതിലോട്ട് നമുക്ക് ഈ ഒരു മാവിൽ നിന്ന് ഒരു കയ്യിൽ മാവ് ഒഴിച്ചെടുത്തിട്ട് ഒപ്പം തന്നെ നമ്മൾ ഇതിലോട്ട് കുറച്ച് കുരുമുളക് പൊടിയും അതുപോലെ തന്നെ ചില്ലി ഫ്ലെക്സും ഇതിൻ്റെ മേലോട്ടായിട്ട് ഇട്ടെടുക്കുക. എന്നിട്ട് നമുക്ക് അപ്പം തന്നെ ഇതൊന്ന് മൂടി വെക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മളിത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. വേഗത്തിൽ തന്നെ നമുക്ക് ഒന്ന് റെഡിയായിട്ട് കിട്ടും. ഇപ്പോൾ ഇതാ ഇതൊന്ന് റെഡി ആയിട്ടുണ്ട്. ഞാനിത് പാനിൽ നിന്നും ഒന്ന് എടുത്ത് മാറ്റുകയാണ്. ബാക്കി കൂടി നമുക്കിതുപോലെ ഒന്ന് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതാ ഞാനിതൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റാണ് നമ്മുടെ ഒരു ബ്രേക്ക്ഫാസ്റ്റിന്. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ടും കുറഞ്ഞ ചേരുവയും വെച്ചിട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകണ്ട. ഇൻഷാ അല്ലാ. ഓക്കെ.